ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ, മറക്കാതെ കമന്റ് ഇടണേ, എന്നാലേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് മെറ്റീരിയൽ ജോർജറ്റാ വരിക. യോക്കിൽ നല്ല രസമുള്ളൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ശരിക്കും ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ ഇങ്ങനെ വരും. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചോട്ട് തന്നെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഒരു ക്രഷ്ഡ് ആയിട്ട് വരണ നല്ല രസമാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.40 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. ദുപ്പട്ടയിൽ ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ഒരു മാർബിൾ ഫിനിഷിൽ ഒരു വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാ. സോഫ്റ്റ് ആണ്. ഇതാ നമ്മൾ എങ്ങനെ ഇട്ടാലും അങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അത്രയും രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ലൈനിങ് ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. റേറ്റ് ആണെങ്കിൽ 999 ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള കളറാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ. അതാ ഇങ്ങനെ വരും. യോക്കില് നല്ല ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആണ്, പക്ഷെ അടിപൊളി കളക്ഷൻ ആട്ടോ. വെറൈറ്റി ആയിട്ട് വന്ന ഒരു കളക്ഷനാ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, സൂപ്പർ ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാ വരിക. ഇതിന്റെ കളറുകളെല്ലാം അടിപൊളിയാട്ടോ. നല്ല രസമുള്ള കളറുകളാ. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാ. ജോർജറ്റ് ആയതുകൊണ്ട് പിന്നെ വേറെ കംപ്ലൈന്റുകളൊന്നും വരില്ലല്ലോ. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടണാ കൊടുത്തേക്കണത്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ലൈനിങ് ക്രേപ്പിന്റെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് 2 മീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉള്ള വേണ്ടവർക്കാണെങ്കിൽ കുറച്ചുകൂടി എടുക്കേണ്ടി വരും. ദുപ്പട്ടയും ഇതാ നല്ല രസമല്ലേ. നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ലതാ. വേറെ കംപ്ലൈന്റുകളൊന്നുമില്ല. നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ കണ്ടോ ടാസിൽസ് കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാ. ഈ റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, ഇതും വെറൈറ്റി അല്ലേ. നല്ല രസമുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാ. ഫയർ ഓറഞ്ച് ലൈറ്റ് ആയിട്ട് വരുന്ന ഫയർ ഓറഞ്ച് ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാണ്. ഒരുപാട് എൻക്വയറി ഉള്ള കളറാണ്. കാരണം എല്ലാവരുടെയും കയ്യിൽ കാണില്ല. റെയർ ആയിട്ട് വരുന്ന കളർ ആയതുകൊണ്ട് തന്നെ, ഇപ്പൊ പുതിയതായിട്ട് വന്ന കളർ ആയതുകൊണ്ട് എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ലൈനിങ് ക്രേപ്പിന്റെയും വരും. ദുപ്പട്ടയാണ് കാണാൻ രസം. കണ്ടോ കോമ്പിനേഷൻസ് കാണാൻ എന്ത് രസമാന്ന് നോക്കി. ഒറിജിനൽ മിററൊക്കെ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ചെറിയ മിററാട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. വലിയ കട്ടിയൊന്നുമില്ല. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. ലോവർ പോർഷനിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല രസമുള്ളൊരു മഡ് ബ്രൗൺ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഇതും റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. സൂപ്പർ കളറാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ഇതിന്റെയും ദുപ്പട്ടയുടെ കോമ്പിനേഷൻ നോക്കിയേ, നല്ല രസമല്ലേ. ഈ ഒരു കളറിന്റെ കൂടെ ഇത്രയും കോമ്പിനേഷനും കൂടെ വരുമ്പോ എന്ത് രസം അറിയോ. നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെയും പെയർ ചെയ്യാം കേട്ടോ. ഇതാ ഒരു പീച്ച് ഷെയ്ഡിന്റെ കൂടെ പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കില്ലേ. ഇതിനകത്തുള്ള കളറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാം. അടിപൊളി ദുപ്പട്ടയാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് നോക്കിയേ, നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡാ വയലറ്റ്. നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സ്റ്റിച്ച് ചെയ്തിട്ട് അടിപൊളിയാണ്. സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും കൂടെ ഇടുമ്പോഴാണ് അതിന്റെ ഭംഗി വരിക. കണ്ടോ, ദുപ്പട്ട കാണാൻ നല്ല രസമല്ലേ നോക്കി. നല്ല സോഫ്റ്റാണ്. നമ്മൾ എങ്ങനെ ഇട്ടാലും അങ്ങനെ തന്നെ കിടന്നോളും, ഊർന്നു പോകുന്നില്ല. തലയിൽ തട്ടമായിട്ടിടാനും ഒക്കെ നല്ലതാട്ടോ. പിന്നെ ഈ മിററും കൂടെ വരുന്നതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 999 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade കണ്ടോ, അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുന്ന കളർ ഷെയ്ഡ് ഇത്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന എല്ലാം അതെ, എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡുകൾ തന്നെയാണ്. നമ്മൾ സെലക്ട് ചെയ്തെടുത്തേക്കുന്ന കളറാട്ടോ ഇതെല്ലാം. എല്ലാം സൂപ്പർ കളർ ഷെയ്ഡുകളാ. Bottom same colour shantoon material വരും. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരിക. ദുപ്പട്ടയും കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ നോക്കി. കഴിഞ്ഞ പ്രാവശ്യം ഈ ദുപ്പട്ടയുടെ വേറൊരു ഡിസൈൻ നമ്മൾ മറ്റേ സെമി മൊഡാൾ സിൽക്കിൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അത് തന്നെ ഡിസൈൻ മാത്രമേ മാറിയിട്ടുള്ളൂ. പിന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ. അടിപൊളി മെറ്റീരിയൽ അല്ലേ? ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.